നമസ്കാരം. കൊച്ചിയിൽ പന്ത്രണ്ട് വയസ്സുകാരനെ അമ്മയും ആൺ സുഹൃത്തും മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അമ്മ സർക്കാർ ജീവനക്കാരിയാണ്. ഒരു വർഷമായി അവധിയിലാണ്. ഒരു യൂട്യൂബ് ചാനലിൽ അവതാരികയാണ്. അമ്മയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആൺ സുഹൃത്ത് തന്നെ മർദ്ദിച്ചതെന്ന് കുട്ടി പറഞ്ഞു. ഇയാൾ സ്ഥിരമായി വീട്ടിൽ താമസിക്കാൻ എത്താറുണ്ടെന്നും ഇയാൾ മർദ്ദിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റെന്നും കുട്ടി പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥയായ മുപ്പത്തിയേഴുകാരിയും സ്വകാര്യ യൂട്യൂബ് ചാനൽ ജീവനക്കാരനായ സുഹൃത്തും തിരുവനന്തപുരം വാമനപുരം കല്ലറ സൗപർണിക വില്ലയിൽ സിദ്ധാർത്ഥ് രാജീവുമാണ് elamakkara പോലീസിന്റെ പിടിയിലായത്. ഇരുപത്തിനാല് വയസ്സുകാരനാണ് സിദ്ധാർത്ഥ് രാജീവ്. ആശുപത്രി അധികൃതരുടെ ഇടപെടലാണ് കേസ് ഉണ്ടാവുന്നത്. മർദ്ദനമേറ്റ കുട്ടി കൊച്ചിയിലെ പ്രധാന സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ വെച്ച് ഇളയമ്മയെ കണ്ടു. അവരോടാണ് കുട്ടി തനിക്കുണ്ടായ അനുഭവം പറയുന്നത്. അങ്ങനെയാണ് അച്ഛൻ വിവരം അറിയുന്നത്. അച്ഛനെത്തി പരിക്ക് ബോധ്യപ്പെട്ട് കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിലെ ഡോക്ടർമാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. അതായത് അമ്മയുടെ അനുജത്തി തന്നെയാണ് മതിയായ ഇടപെടൽ നടത്തിയത്. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഇല്ല. അതുകൊണ്ട് തന്നെ അച്ഛനുമായി ബന്ധം സ്ഥാപിക്കാനും ബുദ്ധിമുട്ടുണ്ട്. വേദന അനുഭവിക്കുന്നതിനിടെയാണ് അമ്മയുടെ അടുത്ത ബന്ധുവിനെ സ്കൂളിൽ വെച്ച് കാണുന്നത്. ഇവരുടെ മകനും ആ സ്കൂളിലാണ് പഠിക്കുന്നതെന്നാണ് സൂചന. അമ്മയുമായി തെറ്റി അച്ഛൻ വിവാഹമോചനം നേടുകയായിരുന്നു. അഞ്ചു കൊല്ലം മുൻപായിരുന്നു ഇത്. രണ്ടു കൊല്ലം മുൻപ് വരെ കുട്ടിയും അച്ഛനൊപ്പമായിരുന്നു. പിന്നീട് അമ്മ കൂട്ടിക്കൊണ്ടു പോന്നു. അച്ഛനും വേറെ വിവാഹം കഴിഞ്ഞു. പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനത്തിൽ കുട്ടിയുടെ സംരക്ഷണം പ്രത്യേകിച്ച് ആർക്കും കോടതി കൊടുത്തിരുന്നില്ല. എങ്കിലും രണ്ടു വർഷമായി അമ്മയോടൊപ്പമായിരുന്നു കുട്ടിയുടെ താമസം. രണ്ടു വർഷമായി അമ്മയോടൊപ്പം കലൂരാണ് താമസിക്കുന്നത്. ആ ചേട്ടൻ ഇടയ്ക്കിടെ വീട്ടിൽ താമസിക്കാൻ വരുമായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസമായി സ്ഥിരമായി ഞങ്ങളുടെ കൂടെ താമസിക്കുകയാണ്. ആ ചേട്ടൻ അന്ന് ദേഷ്യം വന്നപ്പോൾ കഴുത്തിൽ പിടിച്ച് ബാത്റൂമിന്റെ സൈഡിലേക്ക് ഇട്ടു. എന്റെ ഷോൾഡർ അവിടെ പോയി ഇടിച്ചു, കൈ പിടിച്ച് ഉടച്ചു. ശേഷം അമ്മയെ വിളിച്ച് അപ്പുറത്തെ മുറിയിൽ പോയി. എനിക്ക് അമ്മയോടൊപ്പം കിടക്കണമെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു. അമ്മയെ കുറെ തവണ വിളിച്ചപ്പോൾ അമ്മയ്ക്കും ദേഷ്യം വന്ന് എന്നെ കൈവച്ച് മാന്തി. ഞാൻ കരഞ്ഞ് അപ്പുറത്തെ മുറിയിൽ പോയി കുറച്ചു നേരം കിടന്നു. ഇതിനു മുൻപും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അമ്മ അയാളെ ഇതുവരെ പിടിച്ചു മാറ്റുകയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് കുട്ടി നൽകുന്ന മൊഴി. തനിക്ക് വാശിയാണെന്നും സമ്മതിച്ചു കൊടുക്കേണ്ടെന്നും പറഞ്ഞത് അമ്മയുടെ അടുത്ത് കിടന്ന ചേട്ടനാണെന്നും കുട്ടി പറഞ്ഞു. ഭർത്താവുമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബന്ധം വേർപിരിഞ്ഞ യുവതിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും elamakkara പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലാണ് താമസം. ഒരു മാസമായി യുവതിയുടെ ഫ്ളാറ്റിലാണ് സിദ്ധാർത്ഥും താമസിക്കുന്നത്. കുട്ടിയെ ഉപദ്രവിച്ച വിവരമറിഞ്ഞ് കുട്ടിയുടെ പിതാവാണ് എറണാകുളം നോർത്തിലെ ലിസി ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇനി മകനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നാണ് പിതാവ് പ്രതികരിക്കുന്നത്. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അമ്മയെയും യുവാവിനെയും ഇന്നലെ വൈകിട്ട് കലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ബി എൻ എസ് ആക്ടും ചുമത്തി. കുട്ടി നിലവിൽ പിതാവിന്റെ സംരക്ഷണത്തിലാണ്. അറസ്റ്റിലായ Siddharth Rajeev A B C എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകനാണ്. എന്തായാലും വലിയ ഭീകരമായ മർദ്ദനമാണ് കുട്ടിക്ക് ഏറ്റത്. അമ്മയുടെ അനുജത്തി തന്നെയാണ്, സഹോദരി തന്നെയാണ് കൃത്യമായി ഇടപെടൽ നടത്തി കുട്ടിയുടെ പിതാവിനെ വിവരങ്ങൾ അറിയിച്ചത് തന്നെ. തുടർന്ന് ലിസി ആശുപത്രിയിലേക്ക് പിതാവുമായി കുട്ടി എത്തുകയായിരുന്നു. അവിടെ നിന്ന് ആശുപത്രി അധികൃതരാണ് പോലീസ് വിവരങ്ങൾ അറിയിച്ചത്.